അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ ഭാരതീപുരം 11-ാം മൈലിൽ പോലീസ് വാഹനം അപകടത്തിൽപ്പെട്ടു. കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിലെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കുളത്തൂപ്പുഴയിൽ നിന്നും അഞ്ചൽ ഭാഗത്തേക്ക് പോയതാണ് പോലീസ് വാഹനം. പിന്നിലെ ടയറുകൾക്ക് മതിയായ ഗ്രിപ്പില്ലാതിരുന്നതിനാൽ വളവിൽ വാഹനം തെന്നിമാറുകയും സമീപത്തെ കോൺക്രീറ്റ് തിട്ടയിലിടിച്ച് ടയർ പൊട്ടി നിയന്ത്രണം നഷ്ടപ്പെടുകയുമായിരുന്നു. തുടർന്ന് വാഹനം റോഡരികിലെ മതിലിൽ ഇടിച്ചാണ് നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ വാഹനത്തിന്റെ പിൻവശം ഭാഗികമായി തകർന്നു. SI Vinod, CPO Abhilash എന്നിവരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്.
Bhima building contractors, Anchal, Agasthikode.
വെടിയിരുന്നത് അവിടെ വെച്ചാ വെടി തീർന്നത്.
ടയർ വെടിയിരുന്നേ?
ഈ ബാക്ക് ടയർ വെടി തീർന്നത്. ഇത് ഈ മതിലെ ഇല്ല, മതിലെ ചെന്ന് ഇടിച്ചോണ്ടാ ഇത്.
ടയർ വെടിയിരുന്നത് നിയന്ത്രണം വിട്ടതാ.
ആർക്കെങ്കിലും പരിക്ക് വല്ലതും ഉണ്ടോ?
അവരുടെ പെടലിക്ക് വേദന ഉണ്ടെന്നോ.
എത്ര പേരുണ്ടായിരുന്നു വണ്ടിക്കകത്ത്?
അവർ മൂന്ന് പേരായിരുന്നു, അല്ല, രണ്ട് പേരേ ഉള്ളായിരുന്നു.
നിസ്സാര പരിക്കുകളോടെ ഇവർ രക്ഷപ്പെട്ടു. വാഹനത്തിന്റെ പിന്നിലെ ഇരുചക്രങ്ങളും തേയ്മാനം വന്ന ഗ്രിപ്പില്ലാത്ത അവസ്ഥയിലായിരുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കേണ്ട പോലീസ് വാഹനത്തിന്റെ ടയറുകൾ സമയബന്ധിതമായി മാറ്റാത്തത് ഗുരുതര വീഴ്ചയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. അപകട സമയത്ത് റോഡിൽ മറ്റ് വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടായില്ല. ഉടൻ തന്നെ റിക്കവറി വാഹനം വരുത്തി പോലീസ് വാഹനം സ്ഥലത്തുനിന്നും മാറ്റി. അപകടത്തിൽ ജീപ്പിന്റെ ഇടതുവശത്തെ രണ്ട് ടയറുകളും പഞ്ചറായി. മാസങ്ങൾക്ക് മുൻപ് കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിലെ മറ്റൊരു വാഹനം അപകടത്തിൽപ്പെട്ടിരുന്നു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.